ചെയ്താൽ ചെയ്താൽ ഉപകാരം ലഭിക്കുമോ മരിച്ചു കിടക്കുന്ന ജീവിച്ചിരിക്കുന്ന ചെയ്ത പോലെയുള്ള കൂലി വാപ്പാക്ക് വേണ്ടി കൂലിയുണ്ട് മാത്രമല്ല മാത്ര വിഷയം അങ്ങനെയാണ് സാധാരണഗതിയിൽ സാധാരണഗതിയിൽ ഏറിയ കൂറും മയത്തിന്റെ അടുത്ത ബന്ധുക്കളല്ലേ അവർക്ക് വേണ്ടി ചെയ്യൂ

പ്രാമാണികരായ പണ്ഡിതന്മാർ അവര് ശരിവച്ച വിഷയങ്ങൾ ഒരാൾക്കും പാടില്ല വസ്അലു ഇൻ ലാ തഅലമൂൻ പണ്ഡിതന്മാരുടെ മേൽ പണ്ഡിതന്മാരായി നമ്മളൊക്കെ ചമയാണോ എത്ര വലിയ അഹങ്കാരമാണത് ഇനി വരാൻ പോകുന്ന തെളിവുകൾ ഇതിലും കൂടുതൽ നമ്മുടെ വിഷയങ്ങൾ നമ്മൾ ചർച്ചയിലേക്ക് ആഴങ്ങളിലേക്ക് കടക്കുകയാണ് ഇൻഷാ കിടക്കുകയാണ് മുൻഗാമികളായ മഹാന്മാരായ പണ്ഡിതന്മാർ അവരുടെ വിശുദ്ധമായ ഗ്രന്ഥങ്ങളിൽ രേഖപ്പെടുത്തിയ വിഷയങ്ങൾ ഹദീഫിനെ ഖുർആൻ അപഗ്രഥനം ചെയ്തത് നമ്മൾ എപ്പോഴും പറയുന്ന വിഷയം ഇതാണ് പുത്തനാശയക്കാർ പെട്ടുപോകുന്നത് ഹദീഫിന്റെയും ഖുർആാനിന്റെയും പരിഭാഷ വായിച്ചു നിർത്തുമ്പോഴാണ് ആരെങ്കിലും എഴുതി വെച്ചത് വായിക്കല്ല പ്രാമാണികമായ ഹദീസിന്റെയും ഖുർആനിന്റെയും ആധികാരികതയുള്ള പണ്ഡിതന്മാർ അവര് രേഖപ്പെടുത്തി കിതാബുകളൊന്നെടുത്ത് പഠിക്കുകയും വെറുതെ ഉള്ള യൂട്യൂബ് നോക്കിയിട്ട് അവരത് പറഞ്ഞു ഇയാൾ ഇത് പറഞ്ഞു അങ്ങനെ നിങ്ങൾ കിതാബ് എടുത്ത് പഠിക്കുക എത്ര വിഷയം എത്ര എളുപ്പമാണ് ഈ ഉമ്മത്തിനെ കൺഫ്യൂഷനിലാക്കരുത് ഉമ്മത്തിനെ കൺഫ്യൂഷനിലാക്കരുത് ചെയ്യുന്ന നന്മകൾ തിന്മയാണ് എന്ന് മനുഷ്യനോട് പറയുന്ന രീതിയിൽ നന്മകളില്ലാതെയാവുന്ന പണിതയ നിങ്ങൾ ചെയ്യില്ലെങ്കിൽ ചെയ്യരുത് വേണ്ട ചെയ്യുന്നവര് ചെയ്യുന്നത് പ്രമാണബലമുള്ള ഒരു വിഷയമാണെങ്കിൽ അത് തെറ്റാണെന്ന് പറയരുത് അത്രേ ഞാൻ പറയുന്നുള്ളു വേറെ സംവാദമോ അങ്ങോട്ടും ഇങ്ങോട്ടും അടിപിടിയോ ഒന്നും അല്ല ഇവിടെ വേണ്ടത് ഒരു സത്യവിശ്വാസി ചെയ്യുന്ന അമലിന് ഇസ്ലാമിക പ്രമാണങ്ങളുടെ തെളിവുണ്ടെങ്കിൽ അതിനെ സംബന്ധിച്ച് വിദാത്ത് എന്ന് പറയല്ല കുഫർ എന്ന് പറയല്ല എന്ന് പറയല്ല നിനക്ക് വേണമെങ്കിൽ ചെയ്തോ നിനക്ക് തോന്നുന്നു എനിക്ക് വേണ്ട വേണ്ട നിങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് പക്ഷേ അത് ചെയ്യുന്നവരെ സംബന്ധിച്ച് വിദാത്ത് ചെയ്യുന്നു എന്ന് പറയരുത് ഇതാണ് ഇനി പറയാൻ പോകുന്ന വിഷയങ്ങളിൽ എനിക്ക് നിങ്ങളോട് അപേക്ഷിക്കാനുള്ളത് അത്രേ വേണ്ടു ഈ പ്രമാണങ്ങൾ ഒന്നുകിൽ നിങ്ങൾ ഇത് ഇല്ല എന്ന് പറയണം അല്ലെങ്കിൽ തെറ്റാണെന്ന് പറയണം അതിലുള്ള ധൈര്യം ഉണ്ടാവുന്ന എനിക്ക് തോന്നുന്നില്ല മയ്യത്തിന് വേണ്ടി നോമ്പ് നോൽക്കണം പറയാം മയത്തിന് നോമ്പ് നിർബന്ധമായ നോമ്പ് കടമായിട്ട് ബാക്കിയായി പോയിട്ടുണ്ടോ മയ്യത്തിന്റെ അനന്തരാവകാശികൾ ഉമ്മ നോമ്പുൽക്കാതെ വരിച്ചിട്ടുണ്ട് ഉമ്മയുടെ ഒരുപാട് നോമ്പ് കലാവുണ്ട് മക്കൾ നോമ്പ് നോൽക്കണം വാപ്പാക്ക് നോമ്പ് കലാവുണ്ട് മക്കൾ നോമ്പ് നോൽക്കണം വാപ്പാക്ക് പകരമായിട്ട് സജ്ജനങ്ങൾക്ക് നോക്കാം അവർക്ക് പകരമായിട്ട് നോമ്പ് വീടും വീടും അപ്പോൾ ഒരു മനുഷ്യൻ ചെയ്യുന്നത് മാത്രമേ കിട്ടുള്ളൂ വേറെ ആര് ചെയ്താലും കിട്ടും പറഞ്ഞ ആയത്തിനൊക്കെ ഈ ഹദീതിന്റെ സാരങ്ങൾ കൂടെ മനസ്സിലാക്കിയിട്ട് വ്യാഖ്യാനിക്കാൻ പറ്റുള്ളൂ എന്തുകൊണ്ട് വിശുദ്ധ ഖുർആാനിന്റെ ആശയങ്ങൾ പരിഭാഷ വായിച്ച് മാത്രം ഇരിക്കാനുള്ളതല്ല വിശുദ്ധ വചനങ്ങളുടെ വ്യാഖ്യാനം നിങ്ങൾ പറഞ്ഞു കൊടുക്കണം റസൂലേ അർത്ഥം എന്താ ഹദീദും കൂടെ ഖുർആൻ പഠിക്കണമെങ്കിൽ ഹദീത് പഠിക്കണം ഇതെവിടുന്ന് കിട്ടി ഖുർആാനെന്ന് ിക്കേണ്ടത് ആരാ ലഭിതങ്ങൾ അതുകൊണ്ട് വിശുദ്ധ വചനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ദുർവ്യാഖ്യാനം നടത്തരുത് ചെയ്തു പോയതും അറിഞ്ഞു ചെയ്തു പോയതുമാണെങ്കിൽ തൻ്റെയും പുറത്തു തരട്ടെ പറയുന്ന ആരെങ്കിലും മരണപ്പെടുകയും അവർക്ക് നിർബന്ധമായ നോമ്പുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മരിച്ച മയത്തിന്റെ അവകാശികൾ ആ മയ്യത്തിന്റെ ഏറ്റവും അടുത്ത ബന്ധുക്കൾ മയ്യത്തിന് പകരമായി നോമ്പ് നോൽക്കണം എന്ന് ഇമാം ബുഖാരി മുസ്ലിം തങ്ങൾ കൊണ്ടുവരുന്ന സുനൻ മഹാനായ ഇമാം ഇമാം ബുഖാരി ഇമാം മുസ്ലിം രണ്ട് മഹാന്മാരും കൊണ്ടുവന്ന ഹദീഫാണിത് മയ്യത്തിന് നോമ്പുണ്ടോ ബന്ധുക്കൾ നോമ്പ് കൂട്ടണം കളാവ് കൂട്ടണം ഇല്ലെങ്കിൽ ഉമ്മാന്റെ കടം വാപ്പായുടെ കടം നിർബന്ധമാണ് ആരെങ്കിലും മരിക്കുകയും അവർക്ക് നോമ്പ് നിർബന്ധമായ നോമ്പുണ്ടാവുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ അവരതിന്റെ പകരമായിട്ട് ബന്ധുക്കൾ നോട്ടുകൊടുക്കേണേ പകരം ചെയ്താൽ കൂലി കിട്ടും എന്നതിന്റെ തെളിവ് ഇത് മാത്രം പോരെ നമ്മുടെ അമൽ നമുക്ക് അവകാശപ്പെടുന്നതാണ് നമ്മളൊരു അമൽ ചെയ്താൽ നമുക്ക് അവകാശമായി ആ സംഭവം അത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കൊടുക്കാം ഈ ഒരു തിയാസാണ് അലിമികൾ കൊണ്ടുവരുന്നത് ഈ തെളിവുകൾക്കൊക്കെ പുറമെ നമുക്ക് നമ്മുടെ കയ്യിൽ പൈസ ഉണ്ട് നൂറ് രൂപ ഉണ്ട് അത് നിങ്ങളുടേതാണോ നിങ്ങൾക്ക് മിൽക്കുണ്ടോ നിങ്ങൾക്ക് സ്വത്ത് ചെയ്യാം ദാനം ചെയ്യാം വേറെ ഒരാളുടെ കൃഷിയെടുത്ത് ഓർക്കാൻ പറ്റില്ലല്ലോ നിങ്ങളുടേത് നിങ്ങൾക്ക് കൊടുക്കാം നിങ്ങൾ ഒരു അമലി ചെയ്താൽ അതിന്റെ കൂലി നിങ്ങൾക്കാണ് അത് പറയാമല്ലാഹുവേ എന്റെ ഈ ഞാൻ ഫാചിയത് യാസീൻ ഞാൻ ഓദിയത് ഖുർആാൻ ഓദിയത് ഖത്തം തീർത്തത് ഞാൻ എന്റെ ഉമ്മാക്ക് വേണ്ടി ഹത്യ ചെയ്യാണ് അല്ലെങ്കിൽ ഇവിടെ മറവ് ചെയ്യപ്പെട്ട് കിടക്കുന്ന മഹാനായ ഖാലി ഹസൈനാർദങ്ങളുടെ പേരിൽ ഞാൻ ഹദിയ ആർക്കും ഹദിയ ചെയ്യ അതിലൊന്നും ഷറയിൽ ഒരു വിരോധവുമില്ല നിർബന്ധമാണോ അല്ല നിർബന്ധമുള്ള വിഷയമല്ല നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്യാം അത് ചെയ്ത് തെറ്റാണോ ഒരിക്കലുമല്ല ഇത്രേം നമ്മൾ പറയുന്നുള്ളൂ അള്ളാഹു തല കാര്യം മനസ്സിലാക്കാൻ നൽകട്ടെ ഒരു പെണ്ണ് പെൺ റസൂലിന്റെ മുമ്പിലേക്ക് വരുന്നു ഈ ഹദീത്ത് ബുഖാരിയിലുണ്ട് മുസ്ലിമിലുണ്ട് പറഞ്ഞു ഉമ്മ ഒരു മാസത്തെ നോമ്പ് മരിച്ചുപോയത് ചില രണ്ട് മാസത്തെ നോമ്പുണ്ട് എന്ന് പറഞ്ഞു പറഞ്ഞു ഉമ്മ നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കിയിരുന്നു നേർച്ചയാക്കുക എന്ന് പറഞ്ഞാൽ അത് നിർബന്ധമായി മാറും ഞാൻ നോമ്പ് നോൽക്കാൻ തലാക്ക് വേണ്ടി തിങ്കളാഴ്ച ദിവസം നോമ്പ് നോൽക്കാൻ നേർച്ചയാക്കി എന്ന് പറഞ്ഞാൽ

ആ ഉം പെണ്ണു ഫിഹുബിൾ എന്നാൽ അള്ളാന്റെ കടമാണ് ആദ്യം വിട്ടേണ്ടത് സൂമി അൻ ഉമ്മക്ക് നിങ്ങളുടെ ഉമ്മാക്ക് പകരം നിങ്ങൾ നോമ്പെടുത്തോളൂ എന്ന് മഹാനായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നോൽക്കണം എന്ന് പറയുന്നത് ബന്ധുക്കളാണ് ആ വിഷയത്തിൽ ഏറ്റവും കൂടുതൽ നന്മ ചെയ്യാൻ മുന്നോട്ട് വരിക എന്ന ഗാലിബിനെ നോക്കിയിട്ടാണ് എന്ന് അലിമികൾ പറയും ബന്ധുക്കൾക്ക് മാത്രമല്ല അല്ലാത്തവർക്കും അവർക്ക് പകരം നോമ്പെടുക്കാം അവർക്ക് പകരം നന്മ ചെയ്യാം ഏറ്റെടുത്തത് അതിന് തെളിവാണ് രണ്ട് ഞാൻ വീട്ടിക്കൊള്ളാമെന്ന് പറഞ്ഞപ്പോഴാണ് ഹബീബായി ലഭിജങ്ങൾ നിസ്കരിക്കാൻ അബൂഖത്താദങ്ങളും മരിച്ച മയ്യത്തും തമ്മിൽ യാതൊരു ബന്ധവുമില്ലല്ലോ പക്ഷേ ഈ മാനിന്റെ ബന്ധം മതി ബന്ധം മതി മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ പറ്റുമോ ഇതാണ് വലിയ തർക്കമുള്ള വിഷയം മറ്റേതൊക്കെ എല്ലാവരും അംഗീകരിക്കുന്ന വിഷയങ്ങളാവാ പക്ഷേ മരിച്ചവർക്ക് വേണ്ടി ഖുർആൻ ഓതാൻ മരിച്ച മയ്യത്തിന്റെ അടുത്ത് യാസീൻ ഓതാൻ പറയും പറ്റും പത്രം വായിച്ചാലും യാസീൻ ഓതാൻ പാടില്ല ഇങ്ങനെയൊക്കെ പറഞ്ഞ ആളുകൾ എനിക്ക് വളരെ വേദന തോന്നുകയാണ് ദീന്നെ കൊണ്ട് കളിക്കരുത് നിങ്ങൾ വേറെ ഏതെങ്കിലും പണി ചെയ്തോളൂ ദീനിന്റെ വിഷയങ്ങൾ പ്രാമാണികരായ പണ്ഡിതന്മാർ പറഞ്ഞു വെച്ച വിഷയങ്ങളിൽ ഖൈറി സംസാരിക്കുമ്പോൾ അദബ് വേണം അത്രമാത്രേ പറയുന്നു ഖബറിന്റെ അധികത്ത് ഖുർആൻ ഓതിയാൽ തെറ്റാണത് പാടില്ല എന്ന് എങ്ങനെ പറയാൻ കഴിയും വിശുദ്ധ ഖുർആൻ ഓദാം പാടില്ല എന്ന് ശരവ് പറഞ്ഞ സ്ഥലങ്ങളിൽ പാടില്ല ജനാപത്തുള്ളവരാൾ ഓദാൻ പാടില്ല അശുദ്ധിയുള്ള ഒരാൾ ഓതാൻ പാടില്ല ബാത്റൂമിൽ വെച്ച് ഓതാൻ പാടില്ല ഔറത്ത് കാണിച്ച് അവർത്ത് മറക്കാതെ ഓതിക്കൂടാ

പാടില്ല ജനാബത്തുള്ള ആള് പാടില്ല ഇങ്ങനെ പാടില്ല എന്ന് പറഞ്ഞ വിഷയങ്ങളിൽ ഖബറിന്റെ പാടില്ല എന്ന് ഇല്ലല്ലോ മിനിമം ഏതൊരു അടിസ്ഥാനം ഹലാലാണെന്നാണ് മയത്തിനടുന്ന് ഓതുമ്പോഴേക്കും അങ്ങോട്ട് പോയി പോയി ഷിർക്കായി പോയി അല്ലെങ്കിൽ വിദഗ്ധായി പോയി എന്ത് ദയവ് ചെയ്ത് പറയരുത് എന്താണ് അതിന് തെളിവ് ഇത് മുഹാജിറുകൾ ചെയ്ത പണിയാണ് ഇത് അൻസാരികൾ ചെയ്തതാണ് ൾ പ്രമുഖരായ പ്രാമാണികരായ പണ്ഡിതന്മാർ അംഗീകരിച്ചതാണ് അംഗീകരിച്ചു കഴിഞ്ഞത്തിൽ നമ്മള് അഭിപ്രായം പറയുന്നത് വലിയ അതബുകേടാണ് അള്ളാഹുവിനോട് അതബ് കാണിക്കാത്തതിന്റെ പേരിലാ പുറത്താക്കിയത് ആദൻബിയോട് അഥബ് കാണിക്കാത്തതിന്റെ പേരിൽ ഖുർആൻ ഇല്ലേ ഖുർആൻ ഖുർആൻ ഇറക്കിയതിന് ലക്ഷ്യങ്ങളുണ്ട് ഇതൊരു സംവാദമോ അല്ലെങ്കിൽ എന്നൊരു വിവാദമാ അതൊന്നുമല്ല കാര്യങ്ങൾ മനസ്സിലാക്കി തരാൻ വേണ്ടി പറയാം ഇതൊരു റൂഷ് പരിപാടിയാണ് മഹാനായ ഹാദി ഹസൈനാർ തങ്ങൾ അനുസ്മരിക്കുന്ന അള്ളാഹുന്റെ ഒരു വലിയനെ ആദരിക്കുന്ന ഒരു സദസ്സാണിത് അതിന്റെ പേരിൽ ഒരു അള്ളാഹു അംഗീകരിക്കാത്ത ദീൻ പുറുക്കാത്ത മഹാന്മാരായ പണ്ഡിതന്മാർ അംഗീകരിക്കാത്ത ഒരു തിന്മയും ആരും ചെയ്യാൻ പാടുള്ളതുമല്ല അതൊക്കെ അംഗീകരിച്ചുകൊണ്ട് തന്നെ ഖുർആൻ പാരായണം നമ്മൾ ചെന്ന് ുംബറങ്ങുന്നില്ലേ അതൊക്കെ നന്മയാണ് എന്ന് മനസ്സിലാക്കുക ഒന്നുകൂടി ഊട്ടി ഉറപ്പിക്കുക മാത്രമാണ് നമ്മുടെ ഇന്നത്തെ ചർച്ചയുടെ ലക്ഷ്യം വിശുദ്ധ ഖുർആൻ ഉള്ളതാണ് അള്ളാഹു വേണ്ടി ഇറക്കിയതാണ് ശരിയാണ് നിരയൻ ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീദിനുള്ളതാണ് ഖുർആൻ എന്ന് കളിയാക്കി പറയുന്നവരുണ്ട് ജീവിച്ചിരിക്കുന്നവർക്ക് താക്കീത് ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം അതാണ് മരിക്കുന്നവരും ലക്ഷ്യങ്ങളിൽ ഒരു ലക്ഷ്യം അതാണ് ഖുർആൻ വ്യത്യസ്തങ്ങളായി ലക്ഷ്യങ്ങളുണ്ട് ഒന്ന് മാത്രമല്ല അള്ളാഹു തന്നെ പറയട്ടെ മുറക്കും ഇത് ഗ്രന്ഥമാണ് മുബാറക്കാണ് പച്ചബിഴുഹു ഈ ഖുർആനെ നിങ്ങൾ അംഗീകരിച്ച് ജീവിക്കണേ നിങ്ങൾ അള്ളാഹുവിനെ ഭയപ്പെടേണമേല അല്ലക്കും തുർഹമൂൻ അല്ലാഹുവിന്റെ കാരുണ്യം നിങ്ങൾക്ക് ലഭിക്കും സൂറത്തുൽ സുറത്തു ഇറക്കിയ ബറക്കത്തുള്ള ഗ്രന്ഥമാണ് നിങ്ങൾ ഇതിനെ നിഷേധിക്കുകയാണോ ബറക്കത്തുള്ളതാണ് നിഷേധിക്കുകയാണോട്ട് രോഗികൾക്ക് മന്ത്രിച്ചു ഊതി കൊടുത്താൽ അതിന് ശിഫയുണ്ടല്ലോ ഈ മന്ത്രിശൂദെന്ന് പറഞ്ഞത് അപ്പോഴേക്കും പറയാം ആ പറഞ്ഞു വിജയ അതാ ഫുറാഫത്ത് പറയുന്നു ദീനിനെ പറ്റി പറയേണ്ടത് പിന്നെ എന്താ അള്ളാഹുവിന്റെ ദീനിന്റെ പ്രമാണങ്ങളെ മാറ്റിവെച്ച് സംസാരിക്കാൻ പറ്റുമോ നമ്മുടെ ഉമ്മത്തിന്റെ എത്രയോ നന്മകൾ കെടുത്തിക്കളഞ്ഞു എന്തെങ്കിലും ചെയ്യുന്നു പറയുന്നു ഒക്കെ വേണ്ട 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 ഇന്നത് വേണം വേണം പറയുന്നുണ്ടോ അധികം തന്നെ പറയാം പഠിക്കാതെങ്ങട്ട് പറയാം അതിന് കാരണങ്ങളുണ്ട് ചില കാരണങ്ങളുണ്ട് നമ്മുടെ ഗൾഫ് നാടുകളിൽ പ്രവാസലോകം കൊണ്ടുണ്ടായ നന്മകളൊക്കെ നമ്മൾ ഓർക്കുന്നതോടൊപ്പം വിശ്വാസികളുടെ വിശ്വാസങ്ങളിലേക്ക് വിജാത്ത് കയറി കൂടിയിട്ടുണ്ട് അതിനൊക്കെ നമ്മുടെ പ്രവാസ ജീവിതം വലിയൊരു അളവോളം അതിലൊരു പങ്ക് വഹിച്ചിട്ടുണ്ട് എന്ന് പറയാതിരിക്കാൻ വയ്യ അവര് പറയുന്ന പ്രമാണങ്ങള് പ്രമാണങ്ങളാണോ അയിമത്തുകൾ അംഗീകരിച്ചതാണോ എന്ന് പോലും നോക്കാതെ ഹദീസും ആയത്തും ആ ഇവർക്ക് ഹദീസും ഖുർആാനും തെളിവാണ് റഈ അതുംബയും ഇതൊക്കെ പ്രമാണങ്ങളാണ് ദീനിന്റെ അസുലുകൾ എന്ന് മനസ്സിലാക്കിയാൽ ഈ വിഷയമൊക്കെ വളരെ പെട്ടെന്ന് ക്ലിയറാകുന്നതേ ഉള്ളൂ അതുകൊണ്ട് ഞാൻ ഒന്നുകൂടെ ആഴത്തിൽ പറയാണ് പ്രമാണബദ്ധമായ വിഷയങ്ങളെ എന്ന് പറയരുത് നിങ്ങൾക്ക് വേണമെങ്കിൽ ചെയ്താൽ മതി പക്ഷെ ചെയ്യുന്നവരെ പറ്റി അവർ തെറ്റാണ് ചെയ്യുന്നത് എന്ന് ദയവ് ചെയ്ത് പറയരുത് അത്രേ പറയുന്നുണ്ട് എന്നതിന്റെ ഒരു തെളിവ് ഇമാം ബുഖാരിയും മുസ്ലിമും രണ്ട് ഗ്രന്ഥങ്ങൾ അസഹുൽ അല്ലാഹുവിന്റെ കിതാബ് കഴിഞ്ഞാൽ പിന്നെ ലോകത്തെ ഏറ്റവും പ്രാമാണികമായ ഗ്രന്ഥം ഷഹീഫുൽ ബുഖാരിയാണ് ഇമാം തങ്ങൾ കൊണ്ടുവന്ന പറയാ ഒരു യാത്ര സംഘം വഴിയിലൂടെ ഭക്ഷണമില്ലാതെ വെള്ളം കിട്ടാതെ ഞങ്ങൾ വിഷമിച്ചപ്പോ ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളം തരുമോ ഭക്ഷണം തരുമോ എന്ന നാട്ടുകാരോട് ചോദിച്ചപ്പോ അവരെ തന്നില്ല തങ്ങൾ പറയാ അങ്ങനെയാണ് അക്കൂട്ടത്തിലെ ഗോത്ര തലവനെ ഒരു പാമ്പ് കടിച്ചു പാമ്പ് കടിച്ചതിൽ പിന്നെ എല്ലാ മരുന്നും പയറ്റി നോക്കിയിട്ട് അവർക്ക് ശിഫ കിട്ടാതെ വന്നപ്പോൾ ആ നാട്ടുകാര് വന്ന് ചോദിച്ചു ഹൽഫി നിങ്ങളിൽ മന്ത്രി ചൂതി കൊടുക്കുന്നവരുണ്ടോ കൊടുക്കുന്നവരുണ്ടോ പക്ഷേ ഞങ്ങൾക്ക് വെള്ളവും ഭക്ഷണവും ാണ് നിങ്ങൾ അതുകൊണ്ട് മന്ത്രി തരാം ഞങ്ങൾക്ക് അതിന് പ്രതിഫലം വേണം എന്ന് പറഞ്ഞു അവർ പറഞ്ഞു നിങ്ങൾക്ക് ഞങ്ങൾ മുപ്പത് ആടുകളെ തരാം മുപ്പത് ആടുകൾ ചോദിച്ചു മതി അബുസാദിൽ ആ രോഗബാധിതനായ പാമ്പ് കടിച്ച വിഷപ്പാമ്പ് കടിച്ച ഗോത്ര തലവന്റെ അരികത്തിരുന്ന് തലയിലേക്ക് ഏഴ് പ്രാവശ്യം ഊതി ഊതി കൊടുക്കുകയും ചെയ്തു ബോധം തെളിഞ്ഞ പോലെ വിഷബാധയേറ്റ് കിടന്ന മനുഷ്യൻ എഴുന്നേറ്റു മുപ്പത് പറഞ്ഞ പോലെ മുപ്പത് ആടുകളെ അവർക്ക് കൊടുത്തു ഈ സംഭവം വെറുതെ ഒരു ചരിത്രമല്ല ചരിത്രമാണിത് സ്വഹാമ്പത്തിന്റെ കാലത്തുണ്ടായത് മുപ്പത് ആടുകളെ കിട്ടിയിട്ട് അവരത് ഓഹരി വെക്കാൻ നിൽക്കുമ്പോ അബൂസ പറഞ്ഞു നമുക്ക് ോടൊന്ന് ചോദിക്കണ്ടേ ലോട് ചോദിച്ചിട്ടാവാം നമ്മൾ ഇത് എടുക്കുന്നത് അവർ റസൂലിനോട് പറഞ്ഞു നബിയേ ഇങ്ങനെ സംഭവിച്ചു റസൂലേ അവര് ഞങ്ങൾക്ക് ഭക്ഷണം തന്നില്ല അവര് ഞങ്ങൾക്ക് ഒരു സൗകര്യവും നാട്ടിലെത്തിയപ്പോ കാരണം എന്താണെന്നറിയോ ഒരു വിശ്വാസി ഒരു വിശ്വാസികളുടെ നാട്ടിലെത്തിയാൽ ആ വിശ്വാസിയുടെ ഭക്ഷണവും താമസവും ആ നാട്ടുകാരുടെ ഒരു ബാധ്യതയാണെന്നാണ് ഷറൈന്റെ കാഴ്ചപ്പാടാ ഭക്ഷണല്ലേ ഭക്ഷണം നമ്മളെ പഴമക്കാരൊക്കെ ക്ക് വരുമ്പോ ഏതെങ്കിലും നാട്ടുകാർ ഭക്ഷണമില്ലാത്തവർ കാണുമ്പോൾ വീട്ടിലേക്ക് കൈപിടിച്ച് കൊണ്ടുപോകും അത് ഈ കാഴ്ചപ്പാടാണ് അത് ശരിയായൊരു കാഴ്ചപ്പാടാണത് അന്നമില്ലാത്തവർക്ക് അന്നവും കുടിക്കാൻ വെള്ളമില്ലാത്തവർക്ക് വെള്ളവും കൊടുക്കൽ ഒരു നാട്ടുകാരുടെ ബാധ്യതയാണെന്നാണ് ഇസ്ലാം പറയാം നബിയും മുസാനബിയും നബിയും അത്ര പോയ ആ ചരിത്രമല്ലേ മതില് നന്നാക്കി കൊടുത്തത് അവിടെ ഖദർ നബി ചോദിച്ച് ഖദർ നബി പൊളിഞ്ഞു കടന്ന മതിൽ നേരയാക്കിയപ്പോ മൂസനബിയോട് ചോദിച്ചെന്താണ് മുസാനബിയെ അതിന് എന്തെങ്കിലൊക്കെ അവരോട് വാങ്ങിച്ചൂടായിരുന്നോ നമുക്ക് ഭക്ഷണം തരാത്ത നാട്ടുകാരല്ലേ കാശിന് എന്നല്ല അവിടെ വിഷയം ഒരു നാട്ടിലേക്ക് ഒരു മുസ്ലിം എത്തിയാൽ ആ മുസ്ലിമീങ്ങളായ ആളുകൾ ആ നാട്ടുകാർ ഇവർക്ക് ഭക്ഷണം കൊടുക്കണമെന്ന യാത്രക്കാരെ അവര് സംരക്ഷിക്കണമെന്ന ഇസ്ലാമിന്റെ ഒരു വലിയ മനോഹരമായ ഒരു കാഴ്ചപ്പാടാണ് ഞങ്ങൾ അവരോട് അതിന് നിങ്ങൾക്ക് കൂലി വേണമെന്ന് പറഞ്ഞു ഞങ്ങൾ പറഞ്ഞു അങ്ങനെ മുപ്പത് ആടുകളെ ഞങ്ങൾക്ക് തന്നു സൂറത്തുൽ ഫാത്തിഹ ഞാൻ ഊതിയിട്ട് ആ രോഗിയുടെ തലയിലേക്ക് ഊതി